ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ആദ്യ സ്ഥാനാർത്ഥിയായി. കൊല്ലം ലോക്സഭാ സീറ്റ് ആർഎസ്പിക്ക് തന്നെ നൽകാൻ യുഡിഎഫിൽ ധാരണയായതോടെ സിറ്റിംഗ് എംപി എൻ.കെ. പ്രേമചന്ദ്രൻ സ്ഥാനാർത്ഥിയാകും. കൊല്ലം സീറ്റ് ആർഎസ്പിക്കാണെന്നും ആർഎസ്പി അവരുടെ സ്ഥാനാർത്ഥിയെ കണ്ടെത്തിക്കൊള്ളട്ടെ എന്നും പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ആർഎസ്പി എൻ.കെ. പ്രേമചന്ദ്രനെ തീരുമാനിച്ചത്. കഴിഞ്ഞ രണ്ട് തവണയായി കൊല്ലം യുഡിഎഫിനായി നിലനിർത്തുന്ന ആർഎസ്പിക്കും എൻ.കെ. പ്രേമചന്ദ്രനും സീറ്റ് നൽകാൻ കോൺഗ്രസ് ആർഎസ്പി ചർച്ചകളിൽ ഏറെ ആലോചിക്കേണ്ടി വന്നിട്ടില്ല. യുഡിഎഫിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായ ശേഷം ഔദ്യോഗിക പ്രഖ്യാപനം ആർഎസ്പി നടത്താൻ പോവുകയാണ്. രാജ്യം ശ്രദ്ധിക്കുന്ന ഒരു എംപിയാണ് ഇപ്പോൾ കൊല്ലത്ത് ഉള്ളതെന്നും പ്രേമചന്ദ്രനല്ലാതെ മറ്റാർക്കാണ് ആ സീറ്റ് എന്നും ചർച്ചകൾക്ക് ശേഷം ആർഎസ്പിയുടെ സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ചോദിച്ചത് തന്നെ ഒരു പ്രഖ്യാപനമാണ്. ആർഎസ്പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും പ്രേമചന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചു കഴിഞ്ഞു. ഷിബു ബേബി ജോണിനെ കൂടാതെ പ്രേമചന്ദ്രൻ, എ അസീസ്, ബാബു ദിവാകരൻ എന്നിവരും ചർച്ചയ്ക്കെത്തിയിരുന്നു. 2014 മുതൽ കൊല്ലത്ത് എംപിയാണ് എൻ.കെ. പ്രേമചന്ദ്രൻ എന്ന് നമുക്കറിയാം. ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ പരനാറി എന്ന് വിളിച്ചിട്ടും ഒരു പരിഭവവുമില്ലാതെ കൊല്ലത്തെ ജനങ്ങൾക്കിടയിലൂടെ നടന്ന പ്രേമചന്ദ്രൻ സിപിഎം സ്ഥാനാർത്ഥിയായ പോളിറ്റ് ബ്യൂറോ മെമ്പർ എം.എ. ബേബിയെ 37,000-ത്തിലധികം വോട്ടുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് 2014-ൽ പിണറായി വിജയന് മറുപടി നൽകിയത്. എന്നാൽ 5 വർഷം കഴിഞ്ഞ് 2019-ൽ ഇന്നത്തെ ധനകാര്യമന്ത്രിയായ കെ.എൻ. ബാലഗോപാലിനെ 1,48,000-ത്തിലധികം വോട്ടുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് വീണ്ടും ലോകസഭയിലെത്തിയത്. എൻ.കെ. പ്രേമചന്ദ്രൻ അങ്ങനെ തട്ടിമുട്ടി ജയിക്കുന്നതല്ല. സിപിഎമ്മിന്റെ ഏറ്റവും പ്രബലരായ നേതാക്കളെ തറ പറ്റിച്ചുകൊണ്ട് തന്നെയാണ് കൊല്ലം മണ്ഡലത്തിൽ അദ്ദേഹം ജൈത്രയാത്ര തുടരുന്നത്. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രൻ എന്ന് കേൾക്കുമ്പോൾ സിപിഎം, പ്രത്യേകിച്ച് പിണറായി വിജയൻ ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. കൊല്ലത്ത് ജയിക്കണമെന്നുള്ളത് പിണറായി വിജയന്റെ ഒരു സ്വപ്നമാണ്. ഏറ്റവും അധികം എൻ.കെ. പ്രേമചന്ദ്രനെ തോൽപ്പിക്കണമെന്നുള്ളത് അദ്ദേഹത്തിന്റെ മനസ്സിലെ ഒരു വാശി കൂടിയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, അതിനുവേണ്ടി ഒരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ കഴിയാതെ വിഷമിക്കുകയാണ് പിണറായിയും സിപിഎമ്മും. പരനാറി എന്ന് വിളിച്ച നാവുകൊണ്ട് ഇനി മാപ്പ് പറഞ്ഞാലും പിണറായിക്ക് കൊല്ലത്ത് പ്രേമചന്ദ്രനെ തോൽപ്പിച്ച് ജയിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ആവേശം നൽകുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് യുഡിഎഫിൽ ആദ്യമായി കാണാനായത്.